എൻ്റെ ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഞാൻ അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ അത് ഇന്നത്തെ അവസ്ഥയിൽ അത് കംപ്ലീറ്റ് വേറൊരു വഴിക്കേക്ക് ഡൈവേർട്ട് ചെയ്തിരിക്കുകയാണ്. ഞാനത് ആദ്യം മുതലേ പറയുകയാണെങ്കിൽ ഞാൻ ആ ഇന്റർവ്യൂ ചെയ്യുന്ന വർഷങ്ങൾ മുമ്പ് ഈ സിപിഎം എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ എനിക്ക് നേരിട്ട ആ പാർട്ടിന്റെ ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഓവർസീസ് രാജ്യത്ത് അന്യരാജ്യത്ത് ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഒരാളുടെ അടുത്തുനിന്ന് എനിക്ക് നേരിട്ട എൻ്റെ വിഷമങ്ങൾ ഞാനൊരു കത്ത് രൂപത്തിൽ പാർട്ടിക്ക് കൊടുത്തും കൊണ്ടാണ് എൻ്റെ ഫസ്റ്റ് എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ അവതരിപ്പിച്ചു തുടങ്ങുന്നത്. അതായത് അത് കോടിയേരി ജീവിച്ചിരിക്കുന്ന കാലത്താണ്. അപ്പൊ ആ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതും. ഇപ്പൊ ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതിന് ശേഷം എനിക്ക് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സംഘിയാണ്, ഞാൻ സംഘത്തിന് എല്ലാ ഹെൽപ്പും ചെയ്യുന്ന ആളാണ്. അതിനുള്ള കാരണങ്ങൾ പൊക്കിപ്പിടിച്ച് വന്നിരിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ പോസ്റ്റുകളും ഇതൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ ഇപ്പൊ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ വിഷസ് കാര്യങ്ങളൊക്കെ എന്റെ കമ്പനിയുടെ ഫേസ്ബുക്ക് പേജുകളിലും മറ്റിലൊക്കെ വന്നത് കൊണ്ട് അതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് പിന്നെ പ്രചരിപ്പിച്ചിട്ട് എന്നെ ഒരു സംഖ്യയാക്കി മാറ്റി ഞാൻ ഇസ്ലാമിനെതിരാണ് അല്ലെ മുസ്ലിം സമൂഹത്തിനെതിരാണെന്നുള്ള രീതിയിലാണ് ഇപ്പൊ മാറ്റിമറിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എൻ്റെ ഉദ്ദേശം ശരിക്കും അതല്ല. എൻ്റെ മുമ്പിലുള്ള ഒരാവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ അന്നും ഇന്നും പറയുന്ന ഒരാളാണ് എൻ്റെ ഈ കുടുംബം ഇന്ന് ഈ അവസ്ഥക്കാക്കിയ കാരണം എന്ന് പറയുന്നത് ഒരാളാണ്. അത് രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആ ഇന്റർവ്യൂവിലും പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിനെ മാത്രം സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ പല കാരണങ്ങൾ, ഓരോ കാര്യങ്ങൾ ഞാൻ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ രാജേഷ് കൃഷ്ണയിൽ നമുക്കുണ്ടായ അനുഭവങ്ങൾ അതിപ്പോ നിങ്ങൾ ഈ തന്നിരിക്കുന്ന 5 മിനിറ്റ് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഓൾറെഡി അതിനകത്തുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് നേരിട്ടിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് എന്നെ സൈബർ സഖാക്കളോ അല്ലെങ്കിൽ സൈബർ ഇസ്ലാമിസ്റ്റുകളോ അവരൊക്കെ വന്ന് വല്ലാത്ത രീതിയിൽ ആക്രമിക്കുകയാണ്. അതിൻ്റെ ഉള്ള എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവര് എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ മോഡി അനുഭാവിയാണ് അല്ലെങ്കിൽ BJP അനുഭാവി, ഇന്നൊരു ന്യൂസ് കണ്ടു, ഞാൻ BJP membership വരെ എടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഇതൊക്കെ എങ്ങനെയാണ് ഇവർക്ക് പറയാൻ കഴിയുന്നുള്ളത്? കാരണം ഞാൻ അന്നും ഇന്നും CPM party മെമ്പറായി അവിടെ എൻ്റെ നാട്ടിൽ അന്വേഷിച്ചാൽ മനസ്സിലാവും, ഉത്തരവാദിത്തപ്പെട്ടതിൽ പ്രവർത്തിച്ചിട്ട് പിന്നെ അതൊക്കെ ജോലി വന്ന സമയത്ത് അതൊക്കെ കളഞ്ഞ് ഇപ്പോഴും പാർട്ടിയുടെ അനുഭവമായിട്ട് തുടരുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ രാജേഷ് കൃഷ്ണ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ് ഞാൻ പറഞ്ഞത്. അതിന് അവര് CPM ചില നേതാക്കന്മാരുടെ കൂട്ടുപിടിച്ചിട്ടാണ് അവർ ഇതിലേക്ക് എന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതിൽ പാർട്ടി എന്തുകൊണ്ട് ഇവരെ അല്ലെ ഈ ഞാൻ ഉന്നയിച്ചിരിക്കുന്ന വ്യക്തികൾ എന്തുകൊണ്ട് ഈ രാജേഷ് കൃഷ്ണനെ തള്ളി പറയുന്നില്ല എന്നുള്ളതായിരുന്നു എൻ്റെ കഴിഞ്ഞ 2-3 വർഷത്തെ ഫൈറ്റ്. പക്ഷെ അതിനൊരു കാരണം, ഒരു സൊല്യൂഷൻ കിട്ടാതെ വന്നപ്പോഴാണ് ഞാൻ ആദ്യം ഇപ്പൊ വേറൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മറുനാടിൻ്റെ അടുത്ത് പോയി എന്നുള്ളതാണ്. മറുനാടിൻ്റെ അടുത്ത് മാത്രമല്ല ഞാൻ പോയത്. ഞാൻ കഴിഞ്ഞ 2 വർഷമായിട്ട് മനോരമയുടെ കോഴിക്കോട് ബ്യൂറോ ആളായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, മനോരമയുടെ എറണാകുളത്തുള്ള ബ്യൂറോ ആളായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, മീഡിയ വണിന്റെ ഒരു റിപ്പോർട്ടറായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങനെ 24-ലെ ചെന്നൈയിലുള്ള റിപ്പോർട്ടറായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരാരും തയ്യാറില്ല. മറുനാടൻ തയ്യാറായി, അയാൾ ധൈര്യപൂർവ്വം എടുത്ത് ചെയ്തു, അത്രയേ ഉള്ളൂ ഇതിൽ. അപ്പൊ മറുനാടൻ വന്നു, മറുനാടൻ ചെയ്തു. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രൊഫൈലിലുള്ള മറ്റു പോസ്റ്ററുകളും അങ്ങനെയാണെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ കംപ്ലീറ്റ് നോക്കണം. എല്ലാ രാഷ്ട്രീയക്കാരും ഞാൻ ആരൊക്കെയായിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടോ എല്ലാം കഴിഞ്ഞ ഞാൻ 2009 മുതൽ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അതിലെല്ലാ ഫോട്ടോസും കാണാം. ഒരുവിധപ്പെട്ട എല്ലാ നേതാക്കന്മാരോടും ഞാൻ ഫോട്ടോ എടുക്കാറുണ്ട്. എനിക്ക് ഓരോ ഫംഗ്ഷനിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ അർത്ഥം ഞാൻ അത് അപ്പൊ ഇവരെന്തിനാണ് ഈ ഒരു കാര്യം മാത്രം വെച്ചുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. പിന്നെ മമ്മൂക്കാന്റെ കാര്യത്തിൽ ഞാൻ മമ്മൂക്കാനെയോ പുഴു പട സിനിമയോ ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല. എൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ പുഴു എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റ് എൻ്റെ വൈഫ് അല്ല എൻ്റെ ഭാര്യ ചെയ്യുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള ഒരാവശ്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് അവർക്ക് അംഗീകരിക്കാം, അംഗീകരിക്കാതിരിക്കാം, പക്ഷെ അത് അവരുടെ വിഷയം. അല്ലാതെ പുഴു സിനിമയ്ക്കെതിരാണ് ഞാൻ, അല്ലെ പുഴു ഈ സിനിമ സംവിധാനത്തിന് തന്നെ എതിരാണ്, സിനിമ തകർക്കും, MAMMOOTTYയുടെ സിനിമയെ ഞാൻ റിലീസ് സമ്മതിക്കില്ല, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ എൻ്റെ പഴയ എന്തോ ഞാൻ പറയാത്ത ചില കാര്യങ്ങളൊക്കെ വോയിസ് ക്ലിപ്പ് ഉണ്ടാക്കി പ്രചരിപ്പിക്കുക, ഇങ്ങനെയുള്ള കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇത്രയും പ്രയാസങ്ങളാണ് ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ അവസാനത്തെ MAMMOOTTY പടം വരെ കണ്ട ആളാണ്. MAMMOOTTYനെ വളരെ ഇഷ്ടപ്പെട്ട് സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അല്ല, ഞാൻ കൂടുതലും ആഴ്ചക്ക് ഒരു സിനിമയെങ്കിലും കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത്രയും സിനിമയെ സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പൊ ഒരിക്കലും ഞാൻ അങ്ങനെ സിനിമ തകർക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന, മലയാള സിനിമ തകർക്കാൻ നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവരെ ഇന്നയാളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ. അപ്പൊ ഇതിൽ നിന്ന് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ച ആരോപണങ്ങളുണ്ട്. അതായത് CPM-ന്റെ വളരെ മുതിർന്ന ആൾക്കാർ ഇവനായിട്ടുള്ള ബന്ധം, ഇദ്ദേഹം അതായത് ഈ രാജേഷ് കൃഷ്ണയായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ളത് അവർ പുറത്തു പറയാൻ തയ്യാറാകുന്നില്ല. കാരണം ആ പാർട്ടി തലങ്ങളിൽ കത്ത് കൊടുത്തു. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ MA Baby അടക്കം കണ്ണൂരിൽ പാർട്ടി കോൺഗ്രസിന്റെ സമയത്ത് വിളിച്ചു വരുത്തി ചർച്ച ചെയ്തു. എന്നിട്ട് പോലും ഇവരാരും ഇദ്ദേഹത്തെ, ഈ പുള്ളിയെ തള്ളിപ്പറയാൻ തയ്യാറായില്ലെങ്കിൽ അതിനകത്ത് എന്തോ ഒരു സംതിങ് റോങ് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടാണ് ഞാനത് ഇന്റർവ്യൂ ആയിട്ട് ചെയ്യാൻ മുന്നോട്ട് വന്നത്.
യെസ്.
പിന്നെ വീണ്ടും ഒരു കാര്യം പറയാനുള്ളത്, ഇത് മമ്മൂക്കാക്കെതിരെ പ്രചരിപ്പിച്ച് മമ്മൂക്കാന്റെ ഫാൻസിനെ കൊണ്ട് എന്നെ തെറി വിളിപ്പിക്കുക. എൻ്റെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് എൻ്റെ മൊബൈൽ നമ്പറൊക്കെ സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്തിട്ട് മമ്മൂക്ക ഫാൻസിനെ കൊണ്ടുള്ള തെറിയും അഭിഷേകവും അതും ഇതൊക്കെയായിരുന്നു. കാരണം ഇതൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, എൻ്റെ ആവശ്യം ഇതല്ല. എൻ്റെ ആവശ്യം വേറെ മറ്റ് കാര്യങ്ങളായിരുന്നു. അതായത് രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ആളെ CPM-ന്റെ അകത്ത് എന്താണ് പുള്ളിക്ക് ഈ 2016 വരെ ഇദ്ദേഹത്തിന് ആർക്കും അറിയില്ല. ഈ 16-ന്റെ ശേഷം പൊട്ടിമുളച്ച് വന്ന ആള് പാർട്ടി സെക്രട്ടറിയുടെ മകൻ മുഖേന, അന്ന് അദ്ദേഹം പാർട്ടി സെക്രട്ടറി അല്ല, പാർട്ടി സെക്രട്ടറിയുടെ മകൻ മുഖേന ഞാൻ പരിചയപ്പെടുന്നു. അവിടുന്ന് അങ്ങോട്ട് എനിക്കുണ്ടായ ജീവിതത്തിലുണ്ടായ പ്രയാസങ്ങൾ ഞാൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു. അത് വളച്ചൊടിച്ച് ഞാൻ സംഘിയായത് കൊണ്ടാണ് മമ്മൂക്കാനെ ടാർഗറ്റ് ചെയ്ത് പറയുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു കഥയിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.